ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ ഒക്ടോബർ മാസം പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം കന്നി രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രം മുക്കാലെ, അത്തം, ചിത്തിര പകുതി ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കന്നി രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ വ്യാഴം അത്ര അനുകൂലമല്ലാത്ത ഒരു ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. നല്ല ക്ലേശങ്ങൾ തരുന്നുണ്ട്. ധനക്ലേശം പ്രത്യേകിച്ച്, ആഹാരാദികൾക്കുള്ള ക്ലേശങ്ങൾ, സന്താനങ്ങൾ മൂലം മനക്ലേശം ഉണ്ടാകുക, കർമ്മ സംബന്ധമായിട്ട് മനക്ലേശം ഉണ്ടാകുക, ആലസ്യം മൂലം പല ക്ലേശങ്ങൾ, അപവാദങ്ങളൊക്കെ കേൾക്കേണ്ടി വരുന്നതിനും ഒരു ഇടയാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ സ്ഥാനഭ്രംശ ഭയമുണ്ടാകുക തുടങ്ങിയ നല്ല ക്ലേശങ്ങൾക്ക് സാധ്യതയുള്ള ഒരു സമയമാണ്. കൂടാതെ ഹെൽത്തിനെയും ബാധിച്ചു എന്ന് വരാം. എന്നാൽ ഒക്ടോബർ പതിനെട്ടാം തീയതിയുള്ള വ്യാഴത്തിന്റെ രാശിമാറ്റം ഇവർക്ക് വളരെയേറെ നല്ല ഫലങ്ങളാണ് തരുന്നത്. ധനനേട്ടം ഉണ്ടാകാം, സ്ഥാനമാന ലാഭമൊക്കെ ലഭിച്ചു എന്ന് വരാം, ശത്രുനാശമുണ്ടാകാം, സന്താനങ്ങൾ മൂലം സന്തോഷമുണ്ടാകാം, സന്താന ഭാഗ്യമുണ്ടാകാം, സർവകാര്യ വിജയം, അങ്ങനെ സന്താനങ്ങളുടെ ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വരിക. അതുപോലെ പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പുതിയ ജോലി ലഭിക്കുന്നതിന്, പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതിന് ഇതിനൊക്കെയും സാധ്യത കാണുന്നു. ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റും ഒക്കെ സാധിച്ചു കിട്ടുന്നതിന് സാധ്യതയുണ്ട് സമയമാണ്. അതുപോലെ ഇതുവരെ വിവാഹം ഒന്നും നടക്കാതിരുന്നവർക്ക് വിവാഹത്തിന് അനുകൂ ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. ശനി കണ്ടകശനിയായിട്ട് നിൽക്കുന്നു, അത് വിവാഹത്തിൽ തടസ്സം വരുത്താം. എങ്കിലും ഒരു സാധ്യതയുണ്ട് വിവാഹത്തിന് ഒരു തുടക്കം കുറിക്കുന്നതിന്. മാത്രമല്ല ഇവർക്കിപ്പോൾ കണ്ടകശനിക്കാലം നല്ല ക്ലേശം തരുന്നതാണ്. ധനക്ലേശം, കുടുംബ ജീവിതത്തിലെ ക്ലേശം, ബിസിനസ്സോ ജോലിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നല്ല ക്ലേശങ്ങൾ, പത്നിക്ക് ക്ലേശം, പത്നി മൂലം ക്ലേശങ്ങൾ, ദൂരയാത്ര ചെയ്യേണ്ടി വരിക തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഈ കണ്ടകശനി ഇതൊക്കെ തരുന്നതിന് സാധ്യതയുണ്ട്.
ഈ കണ്ടകശനിയുടെ ദോഷത്തിനും ഒരു കുറവുണ്ടാകുന്നതാണ് ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം മൂലം. ശനിയുടെ മേൽ അതല്ലെങ്കിൽ ഏഴാം ഭാവത്തിലോട്ട് വ്യാഴത്തിന്റെ ദൃഷ്ടി വീഴുന്നതിനാൽ ശനി ദോ ശനിയുടെ ഈ ദോഷം അല്ലെങ്കിൽ ശനി ചെയ്യുന്ന ദോഷത്തിനൊരു കുറവുണ്ടാകും. കൂടാതെ വിവാഹ ജീവിതത്തിലെ ക്ലേശങ്ങൾക്ക് ഒരു കുറവുണ്ടാകുന്നതാണ്. അതുപോലെ വിവാഹം നടക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. എങ്കിലും ഹനുമാൻ ചാലിസ ജപിക്കുക, അല്ലെങ്കിൽ അയ്യപ്പസ്വാമിക്കൊരു നീരാഞ്ജനം ചെയ്യുക, എള്ളുകിഴി കത്തിക്കുക, ഇതൊക്കെ ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയുടെ ദോഷം വീണ്ടും കുറയുന്നതാണ്, വളരെ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. അതൊരു സഹായകമാവും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.